ഡോക്ടറെ, പോകാൻ നിൽക്കായിരുന്നു.
ആ, ഞാൻ പോവാൻ നിൽക്കും.
എനിക്കൊരു അർജൻറ്റ് കാര്യം ഉണ്ടായിരുന്നു ഡോക്ടറെ.
പറഞ്ഞോളൂ.
എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മൂന്നാമതൊരു കുട്ടിയും കൂടി വേണമെന്നുണ്ട്.
ഉം.
അപ്പോൾ ഫസ്റ്റത്തെ മോന് ഞാൻ പിന്നെ കുങ്കുമപ്പൂ പാലിലിട്ട് നല്ലോണം കുടിച്ചു കേട്ടോ. ഒരു 9 മാസവും ഞാൻ കുടിച്ചു കുട്ടി വെളുക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഓ.
പക്ഷെ കുട്ടി നല്ലോണം കറുത്തുപോയി.
ആ ആ ഉം.
പിന്നെ രണ്ടാമത്തെ അതേപോലെ ഞാൻ കുങ്കുമപ്പൂ കുടിച്ചു. അത്ര അങ്ങോട്ട് കുടിച്ചില്ല, എന്നാലും നല്ല ക്വാളിറ്റിയുള്ള കുങ്കുമപ്പൂവാണ്, അത്യാവശ്യം കുടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് കുറച്ചൊരു വെളുപ്പുണ്ട്.
ഉം.
പക്ഷെ മൂന്നാമത്തെ ഞങ്ങൾക്ക് നല്ല വെളുപ്പ് വേണം.
ഉം.
അപ്പോൾ ഇനി അത് പ്രഗ്നൻ്റ് ആവണേന് മുമ്പ് എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
മക്കളെ കളറ് കുറവായതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മക്കൾ നോർമലല്ലേ?
അല്ല, ഒരു വെളുത്തൊരു കുട്ടി വേണമെന്നുള്ള ഞങ്ങളൊരു ആഗ്രഹം.
അങ്ങനെ. ഉം.
അതുകൊണ്ടാണ്.
ആദ്യത്തെ കുട്ടിക്ക് കളർ നല്ല കുറവാണ്, രണ്ടാമത്തെ കുട്ടിക്ക് കുറച്ച് കളറുണ്ട്.
കുറവാ, കുറച്ചൊരു.
രണ്ടിനും കുങ്കുമപ്പൂ കുടിച്ചിട്ടുണ്ട്.
ആ, കുടിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് കളറുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
നിങ്ങൾക്ക് നല്ല വെളുത്ത കുട്ടിയെ വേണം അല്ലേ?
വേണം.
അങ്ങനെയാണെങ്കിൽ കുറച്ച് മെനക്കെടേണ്ടി വരും. കുഴപ്പമുണ്ടോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പം രണ്ടാമത്തെ കുട്ടി കുറച്ച് കളറില്ലേ?
ആ, ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു 3, 4, 5, അഞ്ചാമത്തെ കുട്ടിയെ പ്രസവിക്കുമ്പോഴത്തേക്ക് നല്ല വെളുത്ത കുട്ടിയെ നിങ്ങൾക്ക് കിട്ടും.
ഓ, ഡോക്ടറിനെ ആക്കിയതാല്ലേ? ഡോക്ടറെ വിരൽ വെച്ചുള്ള കണക്കൂട്ടലൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി എന്തോ സയൻറ്റിഫിക്കായിട്ട് പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്തോ വന്നിട്ട് എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണെന്നാ.
സയൻറ്റിഫിക് ആയിട്ടുള്ള തന്നെയാണ് പറയാൻ പോകുന്നത്. കുങ്കുമപ്പൂവല്ല നമ്മളെ മക്കളെ കളറ് നിശ്ചയിക്കുന്നത്. അത് അമ്മേൻ്റെ അച്ഛനും വരുന്ന ജീൻസാണ് അത് നിശ്ചയിക്കുന്നത്. മുടീൻ്റെ കളറ്, കണ്ണിൻ്റെ കളറ്, തൊലീൻ്റെ കളറ്, ഇതൊക്കെ നിശ്ചയിക്കുന്നത് അമ്മേൻ്റെ അച്ഛൻ്റെ ജീൻസാണ്, അല്ലാതെ കുങ്കുമപ്പൂവല്ല. മനസ്സിലായോ?